A plus ട്യൂബിലേക്ക് സ്വാഗതം. മുമ്പ് ചില സബ്സ്ക്രൈബേഴ്സ് ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള മറുപടിയാണ്. പൊതുവായി എല്ലാവരും അറിയേണ്ട വിഷയമായതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക എപ്പിസോഡായി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സംശയമുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അത് പ്രത്യേകിച്ച് എപ്പിസോഡായി ചെയ്യേണ്ടതാണെങ്കിൽ തീർച്ചയായും സെലക്ട് ചെയ്ത് അത്തരം എപ്പിസോഡുകൾ പങ്കുവെക്കുന്നുണ്ട്. ഇന്ന് ആ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ച ചോദ്യം എന്താണെന്ന് ആദ്യം അറിയുക. നമ്മൾ ഒരു കേസിന് ഒരു വക്കീലിനെ നിയോഗിച്ചാൽ, കോടതിയിൽ ഹാജരാകുന്നതിന് വേണ്ടി നിയോഗിച്ചാൽ, അദ്ദേഹത്തിനെ പിന്നീട് നമുക്ക് മാറ്റി വേറൊരു വക്കീലിനെ ആ കേസ് ഏൽപ്പിക്കാൻ കഴിയുമോ? ഇതാണ് ചോദ്യം. വളരെ പ്രസക്തമായ ചോദ്യമാണ്, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യവുമാണ്. അതുകൊണ്ട് ഈ വീഡിയോ പൂർണ്ണമായും നിങ്ങൾ കണ്ടാൽ അത് സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾ തീരുക തന്നെ ചെയ്യും. ഓർക്കുക, നമുക്ക് ഇപ്പോൾ കേസ് ഇല്ല എങ്കിലും നമ്മൾ ജീവിതകാലത്തിൽ മുഴുവൻ കേസില്ലാത്ത വ്യക്തികളായിരിക്കുന്നതാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്, നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. പക്ഷേ എന്നെങ്കിലും നമ്മുടേതല്ലാത്ത കാരണങ്ങളാൽ കേസ് കൊടുക്കേണ്ടി വന്നാലും നമുക്കൊരു വക്കീലിനെ വെക്കേണ്ടി വരും. അങ്ങനെ വക്കീലിനെ വെക്കേണ്ടി വരുമ്പോൾ എന്തൊക്കെ നമ്മൾ ഇക്കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കണം എന്നുള്ളത് ഈ എപ്പിസോഡിൽ പറയുന്നുണ്ട്. വക്കീലിനെ മാറ്റാൻ കഴിയുമോ? ഒരു വക്കീലിനെ നമ്മൾ എങ്ങനെയാണ് നമ്മൾ നിയോഗിക്കുക? നമ്മളൊരു വക്കീലിനെ കുറിച്ച് ഒരു കേസ് വന്നാൽ ആ കേസുമായി ബന്ധപ്പെട്ട വിഷയം കൂടുതൽ കൈകാര്യം ചെയ്യുന്ന advocate ആരാണെന്ന് അന്വേഷിക്കും. അല്ല എങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ പ്രപ്പോസ് ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റിനെ നമ്മൾ സെലക്ട് ചെയ്യും. സാധാരണ രീതിയിൽ മിക്കവാറും കോടതികളിലൊക്കെ തന്നെ സ്പെഷ്യലൈസ് ചെയ്യുന്ന അഡ്വക്കേറ്റ്സ് ഉണ്ടാകും. ലേബർ ലോയിൽ സ്പെഷ്യലൈസ് ചെയ്യുന്നവരുണ്ടാകും, ക്രിമിനൽ ലോയിലുണ്ടാകും, സിവിൽ ലോയിലുണ്ടാകും, അതേപോലെ സർവീസ് മാറ്റേഴ്സിലുണ്ടാകും. ഇങ്ങനെ പലരും, ചിലർ ട്രിബ്യൂണലുകളിൽ ഉണ്ട്. നമ്മളിപ്പോൾ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിൻ്റെ ട്രിബ്യൂണലുണ്ട്, സർവീസ് മാറ്റേഴ്സ് കൈകാര്യം ചെയ്യുന്ന Kerala administrative tribunal K A T ഉണ്ട്. അങ്ങനെ പല ട്രിബ്യൂണൽസുകളും ഉണ്ട് താനും. അപ്പോൾ ഇതിലൊക്കെ തന്നെ ചില വക്കീലന്മാർ അതിൽ ആ ഒരു ഏരിയ മാത്രം ഫോക്കസ് ചെയ്യും. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ആളുകളെ നമ്മൾ കണ്ടെത്തി കേസ് അവരെ ഏൽപ്പിക്കും. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ അറിവിലോ ബന്ധുക്കളുടെ അറിവിലോ സുഹൃത്തുക്കളൊക്കെ പ്രപ്പോസ് ചെയ്യുന്നതോ ആയിട്ടുള്ള അഡ്വക്കേറ്റിനെ നമ്മൾ ഏൽപ്പിക്കും. ആ ഏൽപ്പിക്കുമ്പോൾ നമ്മൾ ആദ്യം അവരോട് ചോദിക്കുന്നത് എത്രയാണ് സാർ ഫീസ് എന്ന് ചോദിക്കും. അപ്പോൾ അവർ ചിലർ ഫീസ് പറയും, എൻ്റെ ഫീസ് ഇത്രയാണ് എന്ന് ആദ്യമേ വ്യക്തമായി നമ്മളോട് പറയും. ചില വക്കീലന്മാർ എന്ത് ചെയ്യും, ആദ്യം ആ അത് കേസ് തന്നോളൂ, നമുക്ക് ഫീസൊക്കെ പിന്നെ സംസാരിക്കാം എന്ന് പറഞ്ഞ് കേസ് വാങ്ങും. പ്രത്യേകിച്ച് സിവിൽ മാറ്റേഴ്സിന് അപ്പിയർ ചെയ്യുന്ന വക്കീലന്മാരൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നീട് പറയാമെന്ന് പറയും. പക്ഷേ ഇങ്ങനെ പിന്നീട് പറയാമെന്ന് പറയുന്ന വക്കീലന്മാർ ശരിക്കു പറഞ്ഞാൽ പിന്നീട് പലപ്പോഴും കക്ഷികളെ ബുദ്ധിമുട്ടിക്കാറുണ്ട് എന്നുള്ളതും വ്യാപക ആക്ഷേപമുണ്ട്. അപ്പോൾ പറയൂല. അത് കാരണം കക്ഷിക്ക് യാതൊരു പിന്നീട് ഇത്ര തുക വരുമെന്ന് അറിവില്ലാത്തത് കൊണ്ട് തന്നെ ആ വക്കീലിനെ കേസ് ഏൽപ്പിച്ചിട്ട് പോവുകയും ചെയ്യും. പിന്നീട് കേസിന് വേണ്ടി ഇതാ നാളെ കേസ് വെച്ചിട്ടുണ്ട്, ഇത്ര രൂപ കൊണ്ടുവരൂ, മറ്റന്നാൾ വെച്ചിട്ടുണ്ട്. ഓരോ കേസ് പോസ്റ്റ് ചെയ്യുമ്പോഴും ഫീസ് വാങ്ങുന്നവരുണ്ട്. അങ്ങനെ വാങ്ങുന്നതിൽ തെറ്റ് ഞാൻ പറയുന്നില്ല. പക്ഷേ മുൻകൂട്ടി ക്ലയൻറ്റിനോട് ഫീസ് എത്രയാണെന്ന് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തിയിട്ട് കേസ് ഏറ്റെടുക്കുന്നതാണ് ഉചിതം. ഫീസിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ എങ്ങനെയായാലും ഒരു കേസ് നമ്മളൊരു വക്കീലിനെ ഏൽപ്പിച്ചാൽ ആദ്യം ചെയ്യേണ്ട പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ വക്കാലത്ത് ഒപ്പിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. വക്കാലത്ത് നാം അന്ന് പറയും അത്. വക്കാലത്ത് ഒപ്പിട്ട് ഒരു കക്ഷി ഒരു വക്കീലിനെ ഏൽപ്പിക്കുന്നു. നമ്മൾ ഒപ്പിടുകയും തീയതി വെക്കുകയും നമ്മുടെ പേരും അഡ്രസ്സും എല്ലാം കൃത്യമായും വെക്കുകയും വേണം ഈ വക്കാലത്തിൽ. ഈ വക്കാലത്ത് ഒറിജിനൽ ഹാജരാക്കുന്ന മുറയ്ക്ക് മാത്രമാണ് കോടതി ഈ കേസ് സ്വീകരിക്കുന്നത്. വക്കാലത്തുണ്ടോ എന്നുള്ളതാണ് ആദ്യം കോടതിയുടെ, കോടതി എന്ന് പറഞ്ഞാൽ ജഡ്ജിയല്ല നോക്കുന്നത് കേട്ടോ, കോടതിയല്ല നോക്കുന്ന, താഴെ ഒഫീഷ്യൽസ്. ഇത് ഫസ്റ്റിലെ ഈ കേസ് സ്വീകരിക്കപ്പെടുമ്പോൾ തന്നെ സ്വീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കപ്പെടുന്ന താഴെയുള്ള ഉദ്യോഗസ്ഥർ, കോർട്ട് ഒഫീഷ്യൽസ് ആദ്യം പരിശോധിക്കുക വക്കാലത്തുണ്ടോ, വക്കാലത്ത് കൃത്യമായും ഒപ്പിട്ടിട്ടുണ്ടോ, അഡ്രസ്സും ഡീറ്റെയിൽസും വെച്ചിട്ടുണ്ടോ, ഇതൊക്കെ പരിശോധിക്കപ്പെടും. അതിനുശേഷമാണ് കേസിൽ പോസ്റ്റിങ്ങിലേക്ക് പോകുന്നത്. ആ സമയം നിങ്ങൾ, ഞാൻ പറഞ്ഞത് ആദ്യം വക്കാലത്ത് ഒപ്പിട്ട് കൊടുക്കണം. ഇങ്ങനെ വക്കാലത്ത് ഒപ്പിട്ട് കൊടുത്ത് വക്കീൽ പറയുന്ന ഫീസ് കൊടുക്കുകയോ ഇല്ല സൗജന്യമാണെങ്കിൽ സൗജന്യമോ എങ്ങനെയായാലും വക്കാലത്ത് ഒപ്പിട്ട് കൊടുത്ത് കേസ് ഏൽപ്പിച്ച് കഴിഞ്ഞു. പിന്നീട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറൊരു വക്കീലിനെ നിങ്ങൾക്ക് വെക്കാം. ഈ വക്കീലിനെ ഒഴിവാക്കുകയും ചെയ്യാം. ഈ വക്കീലിനെ ഒഴിവാക്കുന്നതിന് നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു കാരണം വേണമെന്ന് തന്നെ ഇല്ല. സാധാരണ നിലയിൽ എങ്ങനെയാണ് വക്കീലിനെ ഒഴിവാക്കുക? നമുക്ക് ആ വക്കീലിൻ്റെ വാദങ്ങളോട് ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റ രീതികളോട്, കേസ് നടത്തുന്ന രീതികളോട് നമുക്ക് തൃപ്തിയില്ലാതെ വരുമ്പോൾ നമ്മൾ ആ വക്കീലിനെ മാറ്റി വേറൊരു വക്കീലിനെ വെക്കും. അങ്ങനെ വേറൊരു വക്കീലിനെ നമ്മുടെ ഇഷ്ടപ്രകാരം വെക്കുന്നതിന് ആരുടെയും അനുവാദം നിങ്ങൾ വാങ്ങേണ്ടതില്ല. നിങ്ങൾക്ക് ആ വക്കീലിനെ വെക്കാം. പക്ഷേ കോടതി വ്യക്തമായും പറഞ്ഞിട്ടുണ്ട്, ചില കോടതികൾ എൻ ഒ സി ഹാജരാക്കണം എന്ന് പറയും, മുൻ വക്കീലിൻ്റെ എൻ ഒ സി. അതിനാണ് പലപ്പോഴും ആ രീതിയിൽ ആളുകൾ പഴയ വക്കീലിനെ സമീപിച്ച് വേറൊരു വക്കീലിനെ ഞാൻ ഏൽപ്പിക്കാൻ പോകുന്നു, അതുകൊണ്ട് വക്കാലത്ത് ഒഴിഞ്ഞു തരണം എന്ന് ആവശ്യപ്പെടുകയും വക്കാലത്ത് ഒഴിഞ്ഞതായി ഒരു രേഖ തന്നെ advocate ഓഫീസുകളിൽ ഉണ്ട്.
ഇല്ലെങ്കിൽ അത് റെഡിയാക്കി അപ്പം തന്നെ ഒപ്പിട്ട് കൊടുക്കും. ഇങ്ങനെ വക്കാലത്ത് ഒഴിഞ്ഞു കൊടുക്കുമ്പോൾ അതിനോടൊപ്പം ആ ഫയലും ക്ലയൻറ്റ് ആവശ്യപ്പെട്ടാൽ കൊടുക്കണം എന്നുള്ളതാണ്. കോടതി വ്യക്തമായിട്ടും അത് പറഞ്ഞിട്ടുണ്ട്. അഡ്വക്കേറ്റ്സ് ആക്ടിലെ സെക്ഷൻ മുപ്പത്തി അഞ്ച് പ്രകാരം വ്യക്തമായും ആ വിവരം പറയുന്നുണ്ട്. അല്ലെങ്കിൽ അത് കൃത്യവിലോപമാണ് എന്നും അതിന് ശിക്ഷ നൽകേണ്ടതുണ്ട് എന്നും ആ സെക്ഷൻ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളാരും പിന്നെ ഒരു വക്കാലത്ത് ഒഴിഞ്ഞ് വേറൊരു വക്കാലത്ത് കൊടുക്കുന്നതിന് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ശങ്കിച്ച് നിൽക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഒരു അഡ്വക്കേറ്റിനെ മാറ്റി വേറൊരു അഡ്വക്കേറ്റിന് കൊടുക്കാം. അങ്ങനെ കൊടുക്കുമ്പോൾ സാധാരണ നിലയിൽ വാക്കാൽ പറഞ്ഞ് ഇത് വാങ്ങുകയും ചെയ്യാം, റിലിങ്ക്വിഷ്മെൻറ്റ് ലെറ്റർ എന്ന് പറയും, അത് വാങ്ങുകയും ചെയ്യാം. അല്ല എങ്കിൽ നിങ്ങൾക്ക് രേഖാമൂലം തന്നെ നിങ്ങൾ ആദ്യം ഏൽപ്പിച്ച വക്കീലിന് ഈ വിവരം നൽകുക. ഞാൻ മറ്റൊരു അഡ്വക്കേറ്റിന് ഈ കേസ് ഏൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, ആയതുകൊണ്ട് ഈ ഫയലുകൾ, ബന്ധപ്പെട്ട ഫയലുകൾ ആ വക്കീലിന് കൊടുക്കുന്നതിന് വേണ്ടി എന്നെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങനെ ആ വക്കീല് നിങ്ങളുടെ ആവശ്യം അംഗീകരിച്ച് നൽകണം എന്നുള്ളതാണ്. ഇതിനെന്തെങ്കിലും കാരണം വേണോ? നിങ്ങൾ കാരണം ഒന്നും നിങ്ങൾ എഴുതി എഴുതി കൊടുക്കണമെന്ന് നിർബന്ധമില്ല. എഴുതി കൊടുക്കാതെ തന്നെ ആവശ്യപ്പെട്ടാൽ നൽകണം എന്നുള്ളതാണ്. ഇനി ഈ എൻ ഒ സി നിർബന്ധമായും പുതിയ വക്കീൽ പുതിയതായിട്ട് അപ്പിയർ ചെയ്യുമ്പോൾ ഹാജരാക്കാൻ കോടതി ആവശ്യപ്പെടാനും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അങ്ങനെ ഒരു നിർബന്ധം ഇപ്പോൾ കോടതിയിലായാലും ട്രിബ്യൂണലായാലും മറ്റ് നിയമപരമായിട്ടുള്ള മറ്റ് സ്ഥാപനങ്ങളിൽ എവിടെ ആയാലും മുൻ വക്കീലിൻ്റെ എൻ ഒ സി കിട്ടിയിട്ടേ ഈ കേസ് ഫയലിൽ സ്വീകരിക്കൂ എന്ന് ഒരു കോടതിയും നിർബന്ധപൂർവം പറയാൻ പാടില്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. സുപ്രീം കോടതി തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില കേസുകളിൽ ഇത് വ്യക്തമായും പറഞ്ഞിട്ടുണ്ട്. New India Assurance Company Limited versus A K Saxena, പിന്നെ ആ ഒരു കേസിൽ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുണ്ട്. C V Sudheendra and others versus Messrs Divine Light School for Blind and others എന്ന് പറഞ്ഞ രണ്ടായിരത്തി എട്ടിലെ കേസിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ മുമ്പേ തന്നെ കോടതി വ്യക്തമായും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. രണ്ടായിരത്തിലെ R D Saxena versus Balram Prasad Sharma എന്ന് പറയുന്നൊരു സുപ്രീം കോടതിയുടെ കേസിൻ്റെ ഡിസിഷനുണ്ട്. ഇതിലെല്ലാം തന്നെ പറയുന്നത് ഒരു ക്ലയൻറ്റ് ആവശ്യപ്പെട്ടാൽ അത് ഈ കേസ് മാറ്റി വേറൊരു വക്കീലിന് കൊടുക്കാൻ ഉള്ള അയാളെ തീരുമാനം അയാളുടെ അവകാശമാണ്. അതോടൊപ്പം ആ ഫയൽ അയാൾക്ക് വേണമെന്നാവശ്യപ്പെട്ടാൽ അത് കൊടുക്കേണ്ടതും ഒരു വക്കീലിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. അത് മറന്നുകൊണ്ട് പോകരുതെന്ന് തന്നെയാണ് കോടതി സൂചിപ്പിച്ചത്. അതിന് സെക്ഷൻ മുപ്പത്തി അഞ്ച് അടിവരയിട്ട് കോടതി പറയുകയും ചെയ്തു. അത് അല്ലെങ്കിൽ മോശമായ പെരുമാറ്റം എന്നത് തന്നെ കാണാം. ഒരു വക്കീലിൻ്റെ കൊടുത്തില്ലെങ്കിൽ, ഈ ഒന്ന് ഈ ഫയല് തിരിച്ച് ഏൽപ്പിച്ചില്ല എങ്കിൽ അത് മോശമായ പെരുമാറ്റം തന്നെയാണ്. അത് അദ്ദേഹത്തിന് പണിഷ്മെൻറ്റ് വരെ കൊടുക്കാം എന്നുള്ളതാണ്. ഇനി അടുത്ത ഒരു സംശയം നിങ്ങൾക്ക് സ്വാഭാവികമായും വരാൻ കാരണം വരാൻ ഇടയുള്ളത് ഫീസിനെ സംബന്ധിച്ചിടത്താണ്. ഇപ്പോൾ ഒരു ഫീസ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫിക്സ് ചെയ്ത് കേസ് തുടരുകയാണെന്ന് വെക്കൂ. അങ്ങനെയാണെങ്കിൽ ആ ഫീസിൽ എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ ആ ബാക്കി ഉണ്ട് എന്ന കാരണത്താൽ ഈ നിങ്ങളുടെ വക്കാലത്ത് ഒഴിയാൻ ഒരു വക്കീലും ഈ നിലപാടെടുക്കരുത് എന്നാണ് കോടതി വ്യക്തമാക്കിയത്. ഫീസിൻ്റെ കാര്യം നിങ്ങൾക്ക് കിട്ടിയില്ല, അതിന് നിങ്ങൾ വേറെ രീതിയിൽ വേറെ നിയമപരമായ പ്ലാറ്റ്ഫോമുകളിലൂടെ അതിനുള്ള അവകാശം ഉന്നയിച്ചുകൊണ്ട് കേസ് തന്നെ ഫയൽ ചെയ്തോ നോട്ടീസ് അയച്ചോ നിങ്ങൾക്ക് കക്ഷിയിൽ നിന്നും അത് ഈടാക്കാനുള്ള നടപടി നിങ്ങൾ വേറെ സ്വീകരിച്ചോളണം. പക്ഷേ ഫീസ് തന്നില്ല, തരാൻ ഫീസ് ബാക്കിയുള്ളത് കൊണ്ട് ഞാൻ എൻ ഒ സി തരില്ലെന്നോ ഞാൻ ഫയൽ തിരിച്ച് തരില്ലെന്നോ മറ്റൊരാളിനെ ഏൽപ്പിക്കാൻ അനുവദിക്കില്ലെന്നോ ഒന്നും പറയാൻ ഒരു വക്കീലിനും പിന്നെ നിയമപരമായി അവകാശമില്ല എന്നാണ് കോടതി നേരത്തെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച കേസുകളിലൊക്കെ തന്നെ സുപ്രീം കോടതി ഉൾപ്പെടെ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിയമപരമായി ഒരു വക്കീലിനും തൻ്റെ കേസ് തന്നെ ഏൽപ്പിച്ച പിന്നെ കക്ഷി ഈ കേസ് തീർപ്പാകുന്നത് വരെ തനിക്ക് തന്നെ കേസ് നിലനിർത്തി മുന്നോട്ട് പോകണം എന്ന് പറയാൻ പാടില്ല, അവകാശപ്പെടാൻ പാടില്ല. പകരം എപ്പോൾ വേണമെങ്കിലും കക്ഷികൾക്ക് അവരുടെ കേസ് കൊടുത്ത വക്കീലിനെ മാറ്റാം, വേറൊരു വക്കീലിനെ ചുമതലപ്പെടുത്തുകയും ചെയ്യാം. അതിൽ ഫീസ് നേരത്തെ ഉള്ള ആളിന് കൊടുത്തില്ല എങ്കിൽ ആ അദ്ദേഹത്തിന് അങ്ങനെ ഒരു അവകാശവാദം പഴയ വക്കീലിനുണ്ടെങ്കിൽ അയാൾ അത് വേറെ രീതിയിൽ വാങ്ങിക്കൊള്ളും. അല്ലാതെ ഈ നിങ്ങളിപ്പോൾ വക്കാലത്ത് മാറ്റാൻ വേണ്ടി സമീപിക്കുമ്പോൾ വക്കാലത്ത് മാറ്റണമെങ്കിൽ എനിക്ക് ഇത്ര ഫീസ് തരണം എന്ന് പോലും പറയാൻ പാടില്ല. അത് നിയമ നീതി നിഷേധമാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ഈ വിവരമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതുപോലുള്ള നിയമപരമായ കാര്യങ്ങൾ ഇനിയും വരുന്നുണ്ട്. താല്പര്യമുള്ളവർ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി.